അപ്പോൾ സുഹൃത്തുക്കളെ, വാണിയം പ്രമാണിച്ച് നമ്മളിവിടെ ഷൂ കച്ചവടമുണ്ട്, അതുപോലെ ചെരുപ്പ് കച്ചവടമുണ്ട്. ഇത് രസ്തക്ക സാമാൻ സസ്തമ, വില കുറഞ്ഞ സാധനമാണ്. വില കുറഞ്ഞാലും ക്വാളിറ്റി അടിപൊളിയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും വാണിയത്തിന് സന്ദർശിക്കുമ്പോൾ ചന്തപ്പടി ഭാഗത്ത് ബാബൂസിൻ്റെ നേരെ അടുത്തായിട്ട് തന്നെയാണ് ഈ സംഭവം ഉള്ളത്. അപ്പോൾ നമ്മൾക്ക് ഒന്ന് പരിചയപ്പെടുത്തി തരാം. അപ്പോൾ ഷൂകളൊക്കെ വെറും മുന്നൂറ് രൂപക്കാണ് നിങ്ങൾക്ക് തരുന്നത്. ചെരുപ്പുകൾ കൊടുക്കുന്നത് നൂറ് രൂപക്കാണ്. ഇത് വാണിയം കഴിഞ്ഞാൽ ഇവിടെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ഇവിടെ സന്ദർശിക്കണം ചന്തപ്പടിയിൽ. ഇതാണ് നമ്മളെ മുതലാളി. മുതലാളിയുടെ പേരെന്താണ്? പേര് പറയടാ.
മുഹമ്മദ് മുഹമ്മദ് മുഹമ്മദ്.
പേര് മുഹമ്മദ്. മുഹമ്മദ്. അപ്പൊ എന്താണ്, സുഖല്ലേ?
സുഖ സുഖ സുഖ.
കച്ചവടമൊക്കെ എന്താ പാട്?
ആ ഹയറാണ്.
എന്നാ ഇവിടെ തുടങ്ങി?
രണ്ട് ദിവസം രണ്ട് ദിവസമായി.
രണ്ട് ദിവസം തുടങ്ങിയിട്ട്. അപ്പൊ ഇതിവിടെ കുറെ കാലം ഉണ്ടാവും.
ഇല്ല, വാണിജ്യ സ്പെഷ്യലാ.
വാണിയം സ്പെഷ്യലാ?
ആ,
ആ വാണിയം സ്പെഷ്യലാണ്. അപ്പൊ ആദ്യം മുമ്പിലോട് പറഞ്ഞ പോലെ ഇവിടെ ഉണ്ടാവും പറഞ്ഞേ.
നമ്മുടെ നാട്ടുകാർക്ക് വില കുറച്ച് കൊടുക്കന്നെ.
നാട്ടുകാർക്ക് വില കുറച്ച് കൊടുക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ നമ്മളത്. അപ്പൊ അതുകൊണ്ട് വാണിയം കഴിയുന്നവരെ ഉള്ളൂ. എത്ര പെട്ടെന്ന് നിങ്ങൾ ചന്തപ്പടിയിൽ സന്ദർശിക്കുക. വെറും മുന്നൂറ് രൂപക്ക് ഷൂ, ചെരുപ്പൊക്കെ നൂറ് രൂപ കേട്ടാ. ഏതെടുത്താലും നൂറ് രൂപ. ഇതൊക്കെ നൂറ് രൂപയാണ്. അപ്പം എന്നാലും നമ്മളെ വീഡിയോ എല്ലാവരും ഒന്ന് കാണുക. ഇത് കണ്ടിട്ട് ഇവിടെ വന്നിട്ട് സാധനം മേടിക്കുക, മറക്കാതെ കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay, thank you.
Okay, thank you.